വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എറണാകുളം മണ്ഡലത്തിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി ഇടത് സഹയാത്രികൻ കെ വി തോമസിന്റെ മകൾ രേഖ തോമസ് മത്സരിക്കുമെന്ന് റിപ്പോർട്ടുകൾ. ക്രിസ്ത്യൻ വോട്ടുകൾക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലത്തിൽ സി പി എമ്മിന് ലത്തീൻ സഭയിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയെ തന്നെ രംഗത്തിറക്കിയാലേ വിജയം നേടാൻ സാധിക്കൂ. തുടക്കത്തിൽ കെ വി തോമസ് സ്ഥാനാർത്ഥിയായേക്കുമെന്ന ചർച്ചകൾ സജീവമായിരുന്നുവെങ്കിലും അദ്ദേഹം അത് തീർത്തും നിഷേധിക്കുകയായിരുന്നു. എന്നാലിപ്പോൾ മകൾ രേഖ മത്സരിക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നതോടെ തീരുമാനം മകളുടേതാണെന്നും താൻ ഇടപെടാറില്ലെന്നുമാണ് കെ വി തോമസ് പ്രതികരിച്ചത്. എന്നാൽ സജീവ രാഷ്ട്രീയത്തിലില്ലാത്ത രേഖ തോമസ് വാർത്തകളെ സംബന്ധിച്ച് പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. കോൺഗ്രസിൽ തുടരവെ എറണാകുളത്ത് ഏറ്റവും കൂടുതൽ തവണ എം പിയായ രാഷ്ട്രീയ നേതാവ് കൂടിയാണ് കെ വി തോമസ്. ഇവയ്ക്കു പുറമെ കേന്ദ്രമന്ത്രിയായും സംസ്ഥാന മന്ത്രിയായും കെ വി തോമസ് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ തന്നെ എറണാകുളം മണ്ഡലത്തിൽ ജനങ്ങളുമായി വലിയ രീതിയിൽ വ്യക്തിബന്ധം സ്ഥാപിക്കാൻ കെ വി തോമസിന് സാധിച്ചിട്ടുണ്ട്. ഇത് മകൾ സ്ഥാനാർത്ഥിയായെത്തിയാൽ ഗുണമാകുമെന്നും ചർച്ചകൾ നടക്കുന്നുണ്ട്. ബി ജെ പിക്കും ഇത്തവണ പ്രതീക്ഷ ഏറെയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനവും വേദിയിലെ പ്രസംഗവും പ്രവർത്തകർക്കിടയിൽ ആവേശമായി നിറച്ചിട്ടുണ്ട്. എറണാകുളത്ത് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രംഗത്തിറക്കുക മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെയാകുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ടുള്ള ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമോ എന്നും ഈ തിരഞ്ഞെടുപ്പിൽ കണ്ടറിയേണ്ട ഒന്നാണ്. എന്നാൽ ദിവസങ്ങളുടെ വ്യത്യാസത്തിലുള്ള പ്രധാനമന്ത്രിയുടെ കേരളത്തിലേക്കുള്ള വരവ് എറണാകുളം മണ്ഡലത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചേക്കും. കോൺഗ്രസിൽ ഹൈബിക്ക് തന്നെയാണ് ഇത്തവണയും സാധ്യത. പകരം മറ്റൊരു പേരും പാർട്ടിയിൽ നിന്ന് ഉയർന്നു കേട്ടിട്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഹൈബി ഈഡൻ അൻപത് പോയിന്റ് ഏഴ് ഒൻപത് ശതമാനം വോട്ട് നേടിയാണ് മണ്ഡലത്തിൽ വിജയിച്ചത്. ഇന്നത്തെ വ്യവസായ മന്ത്രി പി രാജീവായിരുന്നു ഹൈബിയുടെ എതിർ സ്ഥാനാർത്ഥി. എം എൽ എ എന്ന നിലയിലും ഹൈബി ഈഡൻ എറണാകുളത്ത് നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ട്. മണ്ഡല ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഹൈബിയുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ യു ഡി എഫിന് കരുത്തു പകരുന്നതാണ്. പതിറ്റാണ്ടുകളായി ലോക്സഭാ മണ്ഡലമായ എറണാകുളം കോൺഗ്രസിന്റെ കോട്ടയാണ്. വൈപ്പിൻ, പറവൂർ, തൃപ്പൂണിത്തുറ, തൃക്കാക്കര, കളമശ്ശേരി, കൊച്ചി, എറണാകുളം എന്നിങ്ങനെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് എറണാകുളം ലോക്സഭാ മണ്ഡലം.